സാർ, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം ഇപ്പോൾ മാധ്യമ വേട്ട തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളെ പിന്തുടർന്നാലും അത് മാധ്യമ വേട്ട തന്നെയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് KM Shah Jahan എന്ന മുൻ പ്രൈവറ്റ് സെക്രട്ടറി VS അച്യുതാനന്ദൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ്, അസിസ്റ്റൻറ്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ്, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ്. അപ്പോൾ ഈ KM Shah Jahan ഈ കഴിഞ്ഞ ദിവസം ഇവിടെ എറണാകുളത്തെ ഒരു CPM നേതാവിന്, വനിതാ നേതാവിനെതിരെയുള്ള വാർത്തയിൽ അദ്ദേഹം ചില വസ്തുതകളൊക്കെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു എന്ന് ഉള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നൊരു കൊടും ക്രിമിനലിൻ്റെ വീട്ടിൽ കയറി റെയ്ഡ് നടത്തുന്ന പോലെ ആലുവയിൽ നിന്ന് പോലീസ് ചെന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഇനി സെർച്ച് എന്ന് പറയുന്ന ഒരു നാടകം നടന്നുകൊണ്ടിരിക്കുകയാണ്. സർ, നമ്മുടെ ഒരു സാധാരണക്കാരന് നീതി കിട്ടുന്നതിന് ഇപ്പോൾ തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ ഒരു വീട്ടുജോലിക്കാരി മാലമോഷണം പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീട്ടുടമസ്ഥ അവർ മറന്നു വെച്ച കാരണം മറച്ചു വെച്ച്, അല്ലെങ്കിൽ അവരത് മറന്നുപോയോ എന്തോ, ആ കേസ് ആ സ്ത്രീ അനുഭവിച്ച മാനസിക വേദന. സാർ, ഇങ്ങനെ സാധാരണക്കാരൻ്റെ കാര്യങ്ങളിൽ ഒരു താല്പര്യവുമില്ലാത്ത, ഒന്നുകിൽ ലൈം ലൈറ്റിൽ നിൽക്കുന്നവർ, ഇപ്പോൾ ഹണി റോസ് എന്ന നടി ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായിക്കെതിരെ പറഞ്ഞത്, നിരവധി നിരവധി കാര്യങ്ങൾ അങ്ങനെയുണ്ട്. സാധാരണക്കാരൻ്റെ വിഷയങ്ങൾക്ക് ഇവർക്ക് താല്പര്യമില്ല.
മഞ്ജു വാര്യർ
മഞ്ജു വാര്യർ, അത് സനൽകുമാർ ശശിധരൻ എന്ന സംവിധായകന്.
പരാതി കൊടുത്ത ഉടനെ അന്വേഷണം.
അപ്പോൾ ഒരു ഗ്രേഡ് ഇട്ടുകൊണ്ട് അവരുടെ പാർട്ടിക്കാരാണെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ഒക്കെ മുഖ്യമന്ത്രി നീങ്ങുന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഈ ആഭ്യന്തര വകുപ്പ് നീങ്ങുന്ന ഈ പ്രവണത. ഇപ്പം നമ്മുടെ തന്നെ ചീഫ് എഡിറ്റർ നന്ദകുമാറിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ, അദ്ദേഹത്തിനെതിരെ DNA Sumesh മാർക്കോപോളോക്കെതിരെ DNA എന്ന് പറയുന്ന സാമൂഹ്യ മാധ്യമം, നമ്മൾ എങ്ങനെ ഏത് ഈ ലോകത്ത് നമുക്കും ജീവിക്കണ്ടേ?
നമ്മൾ ഒരു കരുണാകരൻ്റെ കാലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അത്രയും കൂടെ പുറകോട്ട് പോയാൽ മതി. പണ്ട് പിന്നെ മറ്റേ ഇങ്ങനെ സുധാ ശതമാനം രാമകൃഷ്ണപിള്ളയുടെ അത്രയും പോകണ്ട. കരുണാകരൻ്റെ കാലത്ത് നവാബ് രാജേന്ദ്രൻ എന്നൊരു പത്രപ്രവർത്തനമുണ്ട്.
തീർച്ചയായിട്ടും കേട്ടിട്ടുണ്ട്.
അപ്പം നവാബ് രാജേന്ദ്രനെ കരുണാകരൻ അറേഞ്ച് ചെയ്ത് അല്ലെ പീഡിപ്പിച്ചത് മുഴുവൻ കരുണാകരൻ്റെ ഇഷ്ടപ്രകാരമാണെന്ന് രാജ്യം മുഴുവൻ ചുമരെഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ട് നടന്നവരാണ് CPMകാർ.
അടിച്ച് പല്ല് വരെ തെറിപ്പിച്ചിട്ടുണ്ട്
ആ വലിയവരെ തെറിപ്പിച്ചു. അപ്പോൾ നവാബ് രാജേന്ദ്രൻ്റെ ഒരു രക്തസാക്ഷി പരിവേഷം, പത്രപ്രവർത്തന രംഗത്ത് രക്തസാക്ഷി പരിവേഷം കൊടുത്താണ്
അന്ന് CPM കൊടുത്തു.
CPM കൊടുത്തു. ആ നവാബ് രാജേന്ദ്രൻ്റെ പാത പിന്തുടരാൻ ശ്രമിക്കുന്ന ഇവിടുത്തെ ചില പത്രപ്രവർത്തകർ, ഒന്ന്
ഞാൻ ഒരു പേര് വിട്ടുപോയി, മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ.
ഷാജൻ, മറുനാടന്മാർ ഷാജൻ സ്കറിയായ ഷാജഹാൻ, അതുപോലെ സുമേഷ്, നന്ദകുമാർ സാറ്, ഇവരെല്ലാം ഉണ്ട്. ഇവരെന്തുകൊണ്ട് പിണറായി വിജയൻ ഇവർക്കെതിരായി വൈരാഗ്യബുദ്ധിയോടെ നിൽക്കുന്നു. ഇപ്പോൾ ഒരു ചാനലിൽ, ഇപ്പം സുമേഷിൻ്റെ DNA ന്യൂസിലെ ചാനലിൽ റെയ്ഡ് നടത്താൻ പോയി കഴിഞ്ഞാൽ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിലെ ഹാർഡ് ഡിസ്കെല്ലാം പിടിച്ചെടുക്കും. തിരിച്ചു കൊടുക്കുമ്പോൾ ഇതൊന്നും കാണിയില്ല. ഒരു ശിക്ഷയും വന്നില്ലെങ്കിൽ പോലും ഒരു 3 മാസത്തേക്കെങ്കിലും ഈ ചാനലിൻ്റെ പ്രവർത്തനത്തെ ഇല്ലാതാക്കാൻ ആർക്ക് പറ്റും? പോലീസ് വിചാരിച്ചാൽ പറ്റും. അതൊരു വലിയ ടാക്ടിക്സാണ്. ശിക്ഷയില്ല, കോടതി പോയി വെറുതെ വിട്ടോ, കുഴപ്പമില്ല. പക്ഷേ ഞങ്ങളിപ്പോൾ ഇത് കൊണ്ടുപോകണം, പരിശോധിക്കട്ടെ, പരിശോധിച്ചിട്ട് തിരിച്ചു കൊണ്ടു കൊടുക്കുകയും ചെയ്യും. പക്ഷേ അതിൻ്റെ അകത്തെല്ലാം ടാമ്പർ ചെയ്തിരിക്കും എല്ലാ രേഖകളും. അങ്ങനെയാണ് പലതും.
വേണമെങ്കിൽ നശിപ്പിച്ചു കൊടുക്കും, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതിയല്ലോ.
എന്നാ അത് വിട്ടോ, എന്തെല്ലാം മാർഗമുണ്ട്. അതുപോലെയായിരുന്നു മറുനാടൻ്റെ കേസും നന്ദകുമാറിൻ്റെ കേസും അത് തന്നെയായിരുന്നു. അപ്പം ഇങ്ങനെ അറിവിനെ ഭയപ്പെടുന്ന, അല്ലെ അറിവിനെ പൂഴ്ത്തിവെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അറിവെന്ന് പറഞ്ഞാൽ സർക്കാരിനെതിരെയുള്ള അറിവിനാണ് അവർ ഭയപ്പെടുന്നത്.
അറിവ് മാത്രമാണോ സാർ സർക്കാരിനെതിരെയുള്ള കാര്യങ്ങൾ ജനം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇവർക്കൊരു വലിയ മണ്ടത്തരം പറ്റി ഒറ്റ കുഴപ്പമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവരത് സമർത്ഥമായിട്ട് ചെയ്തേനെ. TP ചന്ദ്രശേഖരനെ കൊന്നത് മാർക്സിസ്റ്റ് പാർട്ടിയാണെന്ന് CPM ആണെന്നും വ്യാപകമായി കേരളം മുഴുവൻ അറിയുകയും കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം.
സത്യമാണത്.
CPMൻ്റെ പങ്കോടുകൂടിയാണ് നടന്നിരിക്കുന്നത്. CPMൻ്റെ പ്രവർത്തകരാണുള്ളത്. അവർക്കിപ്പോഴും ജയിലിൽ പോലും എല്ലാത്തരം സംരക്ഷണം കിട്ടുന്നു എന്നുള്ളത് വ്യാപകമായി അറിയപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇനി അതുപോലൊരു ലിക്വിഡേഷൻ, ഇല്ലാതാക്കൽ, ഉന്മൂലനം ചെയ്യാൻ ഇവർക്ക് മറ്റൊരാളെ ഉന്മൂലനം ചെയ്യാൻ ഭയക്കും. ഇനി പിൻ പോയിന്റ് ചെയ്ത് വരും. അല്ലെങ്കിൽ ഈ മാർഗ്ഗമല്ല അവർ സ്വീകരിക്കുന്നത്, റെയ്ഡല്ല ഇവർ ഉദ്ദേശിക്കുന്ന മാർഗം, മറ്റു രീതിയിൽ ഇല്ലാതാക്കാൻ നോക്കും, അല്ലേ ജയിലിൽ പിടിച്ചിടാൻ നോക്കും.
ഒരാളെ ഇല്ലാതാക്കാൻ നോക്കും.
ഈ സിസ്റ്റം. ഇപ്പോൾ ഷാജഹാൻ ഇവരെന്തുകൊണ്ട് ഭയപ്പെടുന്നു? ഷാജഹാൻ അന്തപ്പുരത്തിലെ ആളായിരുന്നു.
ഷാജഹാന് പാർട്ടിക്കകത്തെ രഹസ്യങ്ങൾ ഒരുപാടറിയാം.
അന്തപ്പുരത്തിലെ ആളായിരുന്നു. അച്യുതാനന്ദൻ്റെ കാലം വരെ അച്യുതാനന്ദൻ്റെ അവിടുന്ന് പുറത്താക്കുന്ന എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന ആളാണ് ഷാജഹാൻ.
മറ്റൊരാളോടുണ്ട് ശക്തിധരൻ, ജി ശക്തിധരൻ.
ശക്തിധരനുണ്ട്, ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വായിച്ചാൽ മതി.
പിന്നെ നമുക്ക് പറഞ്ഞു പോകണമെങ്കിൽ പട്ടികയാണെങ്കിൽ ജി സുധാകരൻ അവരെ പറയേണ്ടി വരും.
ജോസഫ് മാത്യു ഒക്കെ എൻ്റെ മുഴുവൻ വിവരങ്ങളും അറിയാവുന്ന ആൾക്കാരാണ്.
അതെ
അവിടെ എന്ത് ചീഫ് മിനിസ്റ്ററുടെ ഓഫീസിൽ എന്ത് നടക്കുന്നു, എന്തെല്ലാം വൃത്തികേടുകൾ നടക്കുന്നു എന്ന് അങ്ങനെ ഉമേഷ് ബാബു, അങ്ങനെ ഒത്തിരി പേരുണ്ട്.
അതെ അതെ അതെ. പിന്നെ ഉമേഷ് ബാബു സാറ്,
പാർട്ടിയെക്കുറിച്ച് അറിയാവുന്ന, ഇവരുടെ കള്ളത്തരങ്ങൾ മുഴുവൻ അറിയാവുന്ന കുറേ പേര് പുറത്തുണ്ട്. അവരിന്ന് പിണറായി വിജയനെ സ്ട്രോങ് ആയിട്ട് എതിർക്കുന്നു. സതീശനൊന്നുമല്ല എതിർക്കുന്നത്. ഇവിടെ പ്രതിപക്ഷത്തിനെ പറ്റി കുഴപ്പം അവിടെയാണ്. എതിർപ്പിനെ കൺസിസ്റ്റൻ്റായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസിന് സാധിച്ചില്ല, ലീഗിന് സാധിച്ചില്ല. മറിച്ച് ഇപ്പുറത്ത് ഇതിനെ ഇവരുടെ ലാക്സിറ്റി ഉണ്ടായിട്ട് പോലും, പ്രതിപക്ഷത്തിൻ്റെ ലാക്സിറ്റി ഉണ്ടായിട്ട് പോലും പിണറായിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയത് ഈ ഷാജഹാനും ജോസഫ് സി മാത്യു, ശക്തിധരനും ഷോൺ ജോർജും ഇങ്ങനെയുള്ളവരാണ് ഇവർക്കെതിരായിട്ടുള്ള ആരോപണങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോയത്.
അത്തരത്തിലൊരാളായിരുന്നു PC George. അദ്ദേഹത്തിനെ ഒരു മാക്സിമം വേട്ടയാടി.
മാക്സിമം വേട്ടയടിക്കുക, അല്ല രാത്രി പോയി അറസ്റ്റ് ചെയ്യില്ലേ, പാതിരാത്രിക്ക് പോയി അറസ്റ്റ് ചെയ്യും.
തീർച്ചയായിട്ടും ഒരു വൻ കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്ന പോലെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞത്.
അപ്പം ഈ പോലീസ് എന്ന് പറയുന്ന സാധനം പണ്ട് വിമോചന സമരകാലത്തൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, പോലീസ് വന്നാൽ മര്യാദ, ഗുണ്ടകൾ വന്നാൽ കണ്ടിക്കും. അതായത് പോലീസിന് പകരം CPM-ൻ്റെ ഗുണ്ടകളാണ് കോൺഗ്രസ്സുകാരെ നേരിടാൻ ചെല്ലുന്നെങ്കിൽ അവർ തല്ലിക്കൊല്ലുമെന്ന് തന്നെയാണ് പറയുന്നത്. പച്ചക്ക് വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യമാണ്, പോലീസ് വന്നാൽ മര്യാദ, ഗുണ്ടകൾ വന്നാൽ കണ്ടിക്കും. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന കുഴപ്പം, ഈ പോലീസും ഗുണ്ടകളും ഒരേ റേഞ്ചിലായി.
തീർച്ചയായിട്ടും
ആര് ഗുണ്ട, ആരാണ് ഗുണ്ട ഏതാണെന്ന് അറിയാൻ മേല, പോലീസ് അറിയാൻ മേല.
ആരാണ് ഗുണ്ട ആരാണ് പോലീസ് എന്ന് അറിയാൻ പറ്റുന്നില്ല.
ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അതാണ് പിണറായി വിജയൻ്റെ
അത് പറഞ്ഞപ്പോൾ സാർ, ആലപ്പുഴയിൽ ആ രണ്ട് ചെറുപ്പക്കാരെ തല്ലിയില്ലേ, തല തല്ലി പിടിച്ച, അത് ഇന്നലെ ആ പിള്ളേർ കുട്ടികൾ സമരം ചെയ്തു.
അത് പിണറായി വിജയൻ്റെ വണ്ടിയിൽ നിന്ന് പോയിട്ട്
അവർ പറയുന്നത് എന്ത് ചെയ്തു ഗവൺമെന്റ്?
ഗവൺമെൻറ് ചെയ്തില്ല, പ്രതിപക്ഷം ചെയ്തില്ല. ഒറ്റ ദിവസം സമരം കൊണ്ട് തീർന്നു, ഒരു പത്രപ്രസ്താവന കൊണ്ട് തീർന്നു. അതിൽ കൺസിസ്റ്റൻ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റിയിരുന്നെങ്കിലോ? ആ പോലീസുകാരെ പുറത്താക്കാതെ ഞാൻ സത്യാഗ്രഹം അവസാനിപ്പിച്ച് ഇരിക്കുമോ? സതീശനോട് സത്യാഗ്രഹം ഇരിക്കാൻ പറ്റുമോ? രമേശ് ചെന്നിത്തലയ്ക്ക് പറ്റുമോ? ഇതൊക്കെ വിപ്ലവം പറയാം, ചാനലിൽ വന്ന് പറയാം. അതിനപ്പുറത്തേക്ക് പ്രായോഗികമായി സമരരംഗത്തേക്ക് പോകാൻ ഇവർക്ക് പറ്റില്ല, ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയത്തില്ല.
നമുക്കപ്പോൾ KM ഷാജഹാനിലേക്കും സാമൂഹ്യ മാധ്യമങ്ങൾക്കെതിരെ വേട്ടയിലേക്ക് തന്നെ തിരിച്ചു വരാം.
അപ്പോൾ സാമൂഹിക മാധ്യമങ്ങളെ എന്തുകൊണ്ട് തെരഞ്ഞു പിടിക്കുന്നു?
സാർ, ഇവരൊരു ടീമിനെ ഉണ്ടാക്കിയിട്ടുണ്ട് നികേഷിനെ വെച്ചിട്ട്.
അത് നികേഷിനെ സത്യത്തിനോട് എത്ര നാൾ കുസ്തി പിടിക്കാൻ പറ്റും? സത്യം ഒരു കരിമ്പാറയാണ്, അതിനിട്ട് ഇടിക്കാൻ നികേഷൊന്നും വിചാരിച്ച പോരാ. അതിന് കുറേ കഴിയുമ്പോൾ കൈ പോവുള്ളൂ, കുറേ ഇടിച്ചിടിച്ച്. ആ സത്യത്തിനെ മൂടി വെക്കാൻ ഇവർക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ ചെയ്യുന്ന മാർഗം, മുഖ്യധാരാ മാധ്യമങ്ങൾ കുറേ പേരുണ്ട്, മാധ്യമങ്ങളുമുണ്ട്. മാധ്യമങ്ങൾ ഗവൺമെൻറ്റിനെ എതിർക്കുന്നതാണെങ്കിൽ കൂടി അവിടെ വർക്ക് ചെയ്യുന്ന റിപ്പോർട്ടേഴ്സുണ്ട്. അപ്പം മനോരമയിലെ ചില റിപ്പോർട്ടേഴ്സിൻ്റെയൊക്കെ സംസാരം കേട്ട് കഴിഞ്ഞാൽ മനോരമ ആൻറ്റി കമ്മ്യൂണിസ്റ്റാന്ന് ഇവർ പുറമെ പറയും. പക്ഷെ അവരുടെ വർത്തമാനവും പറച്ചിലും പിണറായി വിജയൻ്റെ പപ്പറ്റിനെ പോലെ പറയുന്നത്. ഏതെല്ലാം തരത്തിൽ ന്യായീകരിക്കോ അതെല്ലാം ഇൻഡയറക്റ്റായിട്ട് ന്യായീകരിക്കും.
അത് ചാനൽ മാത്രമേ ഉള്ളൂ, പത്രം പക്ഷെ അങ്ങനെ പറയുള്ളൂ.
അല്ല, കാരണം ചാനലിന് രണ്ട് ഗുണങ്ങളുണ്ട്. ചാനലിന് ഭരിക്കുന്ന കക്ഷിയായിട്ട് ബന്ധപ്പെട്ട് നിന്നാൽ പരസ്യം, ഏതെല്ലാം തരത്തിലുള്ള പരസ്യം കിട്ടും. ഇവരുടെ പാർട്ടിയുടെയോ ഗവൺമെൻറ്റിൻ്റെയോ മാത്രമല്ല പരസ്യം, ഇവർ സ്വാധീനിക്കാൻ പറ്റുന്ന കമ്പനികളുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് പരസ്യം കൊടുത്താൽ നിന്റെ അവിടെ നാളെ സെയിൽ ടാക്സ് നിൻ്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ ഈവൻ മനോരമ മാതൃഭൂമിക്ക് കൊടുക്കുന്ന പരസ്യം വേണം നിർത്തും. അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്.
അപ്പോൾ സാർ, ഞാൻ ചോദിക്കുന്നത്, നമുക്ക് ഇപ്പോൾ ഷാജഹാൻ സാറ് ചോദ്യം ചെയ്യലിന് ഹാജരാകും എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെ എങ്ങനെയാണെന്ന് അറിയുന്നില്ല. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്, വീട് റെയ്ഡ് ചെയ്യുന്നു. അപ്പോൾ ഇത് ഒരു വല്ലാത്ത ഭീകര അന്തരീക്ഷം.
അത് ഷാജഹാൻ എന്താ ചെയ്തതെന്ന് നാട്ടുകാരോട് പറയുന്നില്ല. അപകീർത്തിപ്പെടുത്തി. എങ്ങനെ ഒരാളെങ്ങനെ അപകീർത്തിപ്പെടുത്തുന്നത്?
പ്രത്യക്ഷത്തിൽ അങ്ങനെ അപകീർത്തിപ്പെടുത്തുന്നതിനെതിരെ സുപ്രീം കോടതി പരാമർശം വരെ വന്നു,
ആ സുപ്രീം കോടതി ഇന്നലെ ലാസ്റ്റ്
ഒരു പരാമർശം വന്നിട്ടുണ്ടല്ലോ.
വലിയ പരാമർശം വന്നിട്ടുണ്ട്.
ആ,
അപകീർത്തി കേസ്,
വ്യക്തമായ തെളിവ് വേണം.
അതിൽ ക്രിമിനൽ സ്വഭാവം ഉണ്ടാകുന്നതിന് മുമ്പ്, ക്രിമിനൽ പ്രൊവിഷൻസ് വെച്ച് ചാർജ് ചെയ്യുന്നതിന് മുമ്പ് വ്യക്തമായ അന്വേഷണം നടത്തി ധാരണ വേണമെന്ന് സുപ്രീം കോടതി ഒരു ഡയറക്ഷൻ ഇപ്പോൾ വന്നു കഴിഞ്ഞു. അത് ഓർഡറായിട്ട് വരുമെന്നറിയത്തില്ല. ആ ഓർഡർ വന്നു കഴിഞ്ഞാൽ ഈ കേസുകൾക്കെല്ലാം വ്യത്യാസം വരും.
അപകീർത്തിക്ക് ഒരാളെ വെറുതെ അപകീർത്തി എന്ന് പറയാൻ പറ്റുമോ? ഇപ്പോൾ CPMക്കാർ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കൊന്നിരിക്കുന്നത് കോൺഗ്രസ്സുകാരാണ് കൊന്നിരിക്കുന്നത്, എല്ലാ കോൺഗ്രസ്സുകാരും കൊന്നിട്ടുണ്ടോ? ഇവരുടെ യുക്തി തിരിച്ചു ചോദിച്ചാൽ ഗോവിന്ദൻ പറഞ്ഞു കോൺഗ്രസ്സാണ് ഈ അഴിമതിയുടെ പിന്നിൽ.
അല്ല, നിയമസഭയിൽ മുഖ്യമന്ത്രി കൊടുത്ത മറുപടി അങ്ങനെയല്ലേ?
എല്ലാ
നിയമസഭയിൽ മുഖ്യമന്ത്രി കൊടുത്ത പഴയ കോൺഗ്രസ് ആഭ്യന്തരമന്ത്രിമാർ കാണിച്ചതിൻ്റെ നാലിലൊന്ന് ഞങ്ങൾ കാണിച്ചിട്ടില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, അതേപ്പോൾ ഡിഗ്രിയാണോ ഇത്? ഇവർക്കെല്ലാം ഡിഗ്രിയാണ്. നീ ഒരടി അടിച്ചു, ഞങ്ങൾ രണ്ടടി അടിച്ചു, അത്രേ ഉള്ളൂ.
അപ്പം ഞാൻ തിരിച്ച് രണ്ടടി അടിക്കും. ഞങ്ങളെ പോലീസ് 5 പേരെ കൊന്നു, നിങ്ങളെ പോലീസ് 10 പേരെ കൊന്നു.
അത്രേ ഉള്ളൂ. ഞങ്ങളുടെ കാലത്ത് 2 വെടിവെപ്പുണ്ടായി, നിങ്ങളുടെ കാലത്ത് 5 എണ്ണം ഉണ്ടായി. ഈ ന്യായീകരണങ്ങൾ തുടരുന്നിടത്തോളം കാലം ഇതിനെ നമ്മൾ ജനങ്ങളത് ഫോളോ
അപ്പോൾ സാറ് പറഞ്ഞ നവാബ് രാജേന്ദ്രന്റെ പല്ലടിച്ചിളക്കിയ കരുണാകരനേക്കാളും ഗതികെട്ട അതിനേക്കാളും ഏറ്റവും ആയിട്ടുള്ളൊരു മുഖ്യമന്ത്രിയായ
അവർ ഇന്ന് പല്ലല്ല ജീവൻ തന്നെ കളയാണ് അടിച്ചത്. അന്ന്
ഉന്മൂലനം ചെയ്യാൻ കഴിയുന്നില്ല.
അതെന്താ പറ്റിയെന്ന് വെച്ചാൽ ചന്ദ്രശേഖരനെ കൊന്നത് ലോകം മുഴുവൻ അറിഞ്ഞുപോയി. മാഷാള്ള ലീഗിൻ്റെ SDPIക്കാരുടെ പടലേക്ക് വെച്ച് രക്ഷപ്പെടാൻ നോക്കിയതാ, നടന്നില്ലത്. ഒരു ജീപ്പിൻ്റെ വീട്ടില്ലേ
13 വർഷം മുമ്പുള്ളൊരു വീഡിയോ നമ്മൾ ഈ TP ചന്ദ്രശേഖരൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അത് കാണാനിടയായി.
ആ
ഇതിനെ പ്രതികരിച്ച ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ആ വീഡിയോ കാണണം. അദ്ദേഹം വളരെ സന്തോഷവാനായിട്ടാണ് സംസാരിച്ചത്.
കൊല്ലം കുത്തി എന്നും കൊല്ലം കുത്തി തന്നെയാണെന്നുള്ള വാക്ക്.
ആ കൊല്ലംകുത്തി മാത്രമല്ല സാർ, അദ്ദേഹത്തിൻ്റെ പ്രതികരണം സാർ പറഞ്ഞ മിൻഷ അള്ള എന്ന സ്റ്റിക്കർ ഒട്ടിച്ച കാറ്, അതായത് കള്ളത്തെ സത്യമാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പുറപ്പാടൊക്കെ അതിൽ കാണാനുണ്ടായിരുന്നു
പിന്നെ രമയെ വിളിച്ചെന്നെ, TPയുടെ ഭാര്യ രമയെ വിളിച്ചെന്നെ ആസ്ഥാന വിധവ എന്ന് പറഞ്ഞ കളിയാക്കിയവരുണ്ട്, സ്വരാജിനെ പോലുള്ളവർ. ആസ്ഥാന വിധവ
സാർ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആ ചോദ്യത്തിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ മുന തന്നിലേക്ക് വരാതിരിക്കാൻ വളരെ പ്രാഗൽഭ്യമുള്ള ഒരാളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അദ്ദേഹത്തിന് ഏത് കാര്യത്തിലും അങ്ങനെ, അദ്ദേഹം ഒരു കാര്യത്തിലും തന്നിലേക്ക്
അല്ലെ അത് ആ ഭാഗം അന്വേഷിക്കാതിരുന്നാൽ പോലെ പ്രാഗൽഭ്യമല്ലേ അത്. അത് എൻ്റെ അധികാരം ഞാൻ ഉപയോഗിക്കുക. നീ ഇവിടം വരെ പോയി പണ്ട് പിന്നെ സ്മാർത്ത വിചാരം നടക്കുമ്പോൾ ആ പെണ്ണിനോട് താത്രിക്കുട്ടി തന്നെ ആ പെണ്ണ് താത്രിക്കുട്ടിയോട് ചോദിക്കുമ്പോൾ ആൾക്കാരുടെ പേര് പറഞ്ഞ 9 പേരുടെ പേര് ഇനി പറയണ്ടെന്ന് പറഞ്ഞു.
താത്രിക്കുട്ടി
ഇത്രയും മതി, 9 പേരുടെ പറഞ്ഞാൽ മതി, ഇനിയുള്ളവരുടെ പറയണ്ടെന്ന് പറഞ്ഞു. കാരണം ഇനിയുള്ളത് ഓദിക്കാനാണ്, വെല്ലുവിളിയാണ്. സ്മാർത്ത വിചാരം നടത്താൻ വന്ന നമ്പൂരി അവർ
സാർ, അപ്പോൾ ഇനി വരുന്ന ഈ 8 മാസം ഇനി നമ്മൾ എന്തെല്ലാം കാണേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം.
8 മാസം എന്തെല്ലാം കാണേണ്ടി വരുമെന്ന് ചോദിച്ചാൽ നാളെ ഇവരെല്ലാം കൂടെ സതീശനും പിണറായി വിജയനും മറ്റേ സുരേഷും അല്ല BJPയുടെ രാജീവ് ചന്ദ്രശേഖറും എല്ലാം കൂടെ കെട്ടിപ്പിടിച്ച് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന കണ്ടാൽ അത്ഭുതപ്പെടണ്ട.
അപ്പോഴും ഈ മാധ്യമ വേട്ടയുടെ കാര്യം, സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം മാധ്യമങ്ങളായിരുന്നാൽ.
മാധ്യമങ്ങൾ തല്ല് കൊള്ളുന്നവൻ കൊള്ളും, അല്ലാത്തവൻ വേണേൽ കാശോ പരസ്യമോ മേടിച്ച് കുറേ കൂടെ നന്നായിട്ട് മാധ്യമം നടത്താൻ നോക്കാം, അത്രേ ഉള്ളൂ.